Praise the Lord. യേശുനാമത്തിൽ എല്ലാവർക്കും സർവ്വനന്മകളും ഉണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ദൈവത്തിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നതാണ്. നിത്യജീവന്റെ മൊഴികളാണത്. അത് പ്രാണനെ തണുപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസം തരുന്നു. ടെൻഷനായിരിക്കുന്ന സമയത്ത് നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ശരിക്കും ഒന്ന് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പ്രവൃത്തികൾ ചെയ്യാനോ സാധിക്കാറില്ല, അങ്ങനെയല്ലേ? എന്നാൽ പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന്റെ വചനം പ്രാണനെ തണുപ്പിക്കുന്നു എന്ന്. ദൈവം നമുക്ക് തരുന്ന ആശ്വാസം എന്നേക്കും നിലനിൽക്കുന്നതാണ്. അത് നമുക്ക് ഫ്രീ ആയി കിട്ടുന്നതാണ്. ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്നു, നമ്മുടെ ശൂന്യതകളെ ആശ്വസിപ്പിക്കുന്നു. അത് നമുക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈയാൽ ഞാൻ നിന്നെ താങ്ങും. ഈ വാക്യം രണ്ട് പ്രാവശ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഉറപ്പും ഒരു ആത്മധൈര്യമൊക്കെ കിട്ടും. പലരുടെയും ജീവിതത്തിൻ്റെ പ്രതിസന്ധിക്ക് കാരണം തക്ക സമയത്തൊരു ആശ്വാസവാക്ക് കിട്ടാതെ പോകുന്നതാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ കഷ്ടത്തിൽ ദൈവം അവരെ ആശ്വസിപ്പിച്ചു. ദൈവം അവർക്ക് കൊടുത്ത ആശ്വാസത്തിന്റെ ശക്തിയാൽ കഷ്ടം അനുഭവിക്കുന്ന മറ്റുള്ളവർക്കും ആശ്വാസം കൊടുക്കുവാൻ അവർക്ക് സാധിക്കുന്നുവെന്ന്. ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുമ്പോൾ അതൊരു സാക്ഷ്യമായി മാറുകയാണ്. അതുപോലെയാണ് ദൈവം നമുക്ക് നൽകുന്ന ആശ്വാസം മറ്റുള്ളവർക്കൊരു ആശ്വാസമായി എത്താൻ നമുക്ക് സാധിക്കും. ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്നുവെന്ന്. അതേ, ദൈവത്തിന്റെ വചനം നമ്മളുടെ പ്രാണനെ തണുപ്പിക്കുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.